പ്രതിസന്ധിയിലും വിളിച്ചു പറയാൻ എൻ്റെ മനസ്സിൽ സിനിമയിലെ തിരക്കഥയിലെന്ന പോലെ ഉറച്ചൊരു വാചകമുണ്ട്, എനിക്കെൻ്റെ പിള്ളേരുണ്ടടാ.
ലാലേട്ടൻ്റെ ഈ വാക്കുകൾ, ലാലേട്ടൻ്റെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ തിയേറ്ററിൽ പരാജയപ്പെടുമ്പോഴും ലാലേട്ടൻ പറഞ്ഞ വാക്കുകളാണ്, എനിക്കെൻ്റെ പിള്ളേരുണ്ടോ. അത് കൃത്യമായി ഇന്ന് അത് നിറവേറ്റി എന്നുള്ള ലാലേട്ടൻ്റെ ഓരോ ചിത്രങ്ങൾ വരുമ്പോഴും പ്രേക്ഷകരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നല്ല പ്രകടനം ആ ചിത്രം കാഴ്ചവെക്കുന്നത്. ലാലേട്ടൻ്റെ പ്രകടനത്തിനല്ല, ആ ചിത്രം ആകപ്പാടെ കഥയായാലും ഒക്കെ വളരെ മോശം പ്രവണതയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോഴും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എനിക്കെൻ്റെ പിള്ളേരുണ്ടെന്ന്. ആ ഉത്തമ ആത്മവിശ്വാസമാണ് ലാലേട്ടൻ എന്ന പറഞ്ഞ നടനെ ഇവിടെ കൊണ്ട് എത്തിച്ചത് എന്ന് തോന്നുന്നു. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നു തരിപ്പണമാകുന്ന ലാലേട്ടൻ എമ്പുരാനിലൂടെ, ഇതിനിടയിൽ നേരും മറ്റ് ചിത്രങ്ങളൊക്കെ വന്നു. അത് നമ്മളൊരു നൂറ് കോടിയൊക്കെയാണ് എപ്പോഴും ലാലേട്ടൻ ചിത്രത്തെ പറ്റി പ്രതീക്ഷിക്കുന്നത്. നൂറ് കോടിക്ക് മുകളിലുള്ള ഒരു ചിത്രമാണ് ലാലേട്ടൻ്റെ നല്ല ചിത്രം എന്ന് പറയും. അപ്പം ആ ലെവലിലേക്ക് ചിന്തിക്കുമ്പം ഒരു ചിത്രം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം ആ ചിത്രത്തിലേക്കൊരു പോക്കാണ്. അപ്പം പലരും എഴുതി തള്ളി, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ അസ്തമയമാണ്, അദ്ദേഹത്തിന് ഇതൊന്നും പറ്റത്തില്ല. എനിക്ക് തന്നെ പലരും കമൻറ്റ് ചെയ്തു, ഇത് പുള്ളിയുടെ കാര്യമൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പം ചിത്രം പരാജയപ്പെട്ടാലും വിജയിച്ചാലും മലയാള സിനിമയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ബോക്സ് ഓഫീസിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മൻ അന്യഭാഷയിലെ നായകന്മാരുമായിട്ട് കളക്ഷൻ്റെ കാര്യത്തിൽ മത്സരിക്കാൻ പറ്റിയ ഒറ്റ ഒരാളേ ഉള്ളൂ, അത് മോഹൻലാൽ ആണെന്നുള്ളതാണ് രാവിലെ കുറച്ച് മണിക്കൂറുകൾ കാണിച്ചു തന്നത്. എല്ലാ റെക്കോർഡുകളും തകരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ പല റെക്കോർഡുകളും തകരുന്നു. ലാലേട്ടൻ എന്ന് പറയുന്ന ഒറ്റ ബ്രാൻഡ് അത് കൃത്യമായിട്ട് പൃഥ്വിരാജ് ഉപയോഗിക്കുന്നു, അത് ലാലേട്ടനിലൂടെ നിറവേറ്റുന്നു. ഒരു കെ ജി എഫ് പോലുള്ളൊരു പടം പൃഥ്വിരാജ് ആഗ്രഹിച്ചു, അത് തന്നെയാണ് നടപ്പിലാകുന്നത്. ഇതിൻ്റെ കള ഈ മുടക്കുമുതലുമായിട്ട് ബന്ധപ്പെട്ട പല ചർച്ചകളും നടന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി അതെങ്ങനെ തിരിച്ചു പിടിക്കും എന്നുള്ള ആലോചനയായിരുന്നു ഇതിനെ എതിർക്കുന്നവർക്ക് പലരും. ആന്റണിക്കും മോഹൻലാലിനും പൃഥ്വിരാജിനും ഒന്നും യാതൊരു സംശയമില്ലായിരുന്നു ഇത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. അവർ മൂന്നാമത്തെ പാട്ടും കൂടെ മുന്നിൽ കണ്ടു എന്നുള്ള അത് കൃത്യമായിട്ട് അത് മാർക്കറ്റ് ചെയ്തു. അത് പല വിവാദങ്ങളും ഇവർക്ക് അനുഗ്രഹമായി മാറുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ ഇത്രമേലൊരു ഹൈപ്പുണ്ട് എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രമേൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഒരു സാധാരണ ഒരു ലാലേട്ടൻ ചിത്രം പോലെ ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്ന, അപ്പം നമ്മളൊക്കെ വിചാരിച്ച് ലിയോയുടെ കളക്ഷൻ തകർക്കുമോ ഇല്ലയോ എന്നുള്ള സംശയമായിരുന്നു. പന്ത്രണ്ട് കോടി എന്ന് പറയുന്ന ലിയോയുടെ ആദ്യ ദിന കളക്ഷൻ തകർക്കുമോ, അതിന് കഴിയുമോ എന്നൊക്കെയുള്ള പ്രതീക്ഷയായിരുന്നു. കാരണം ആറു മണിക്കാണ് ഷോ, എങ്ങനെ പോയാലും മൂന്ന് മണിക്കൂർ അടുത്ത് പടമുണ്ട്, എങ്ങനെ പോയാലും ഒരു ആറ് ഷോയൊക്കെ കളിക്കാൻ പറ്റത്തുള്ളൂ, തകർക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഇപ്പം ആത്മവിശ്വാസം കൂടി. ആദ്യ ദിനം തന്നെ കൂടി നാൽപ്പത് ലക്ഷം രൂപ പ്രീഫെയിൽ കളക്ഷൻ ഇട്ടുകൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ഈ ലെവലെത്തി എന്നുള്ളത്. അപ്പം ലിയോ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ആറ് കോടി പ്രീഫെയിൽ നേടുന്നത്. ആ സ്ഥാനത്ത് മണിക്കൂറുകൾ അഞ്ചോ ആറോ ഏഴോ മണിക്കൂറുകൾ കൊണ്ട് EMPURAAN അത് തകർത്ത് വാരി ഏഴ് പോയിൻറ്റ് നാല് നാൽപ്പത് ലക്ഷം രൂപ എന്നാണ് ഇപ്പോഴത്തെ പ്രീഫെയിൽ കളക്ഷൻ പറയുന്നത്. അപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ഡേ കളക്ഷൻ നേടിയ കുറച്ച് ചിത്രങ്ങൾ ഞാൻ പറയാം. അത് ലാലേട്ടൻ്റെ എത്ര ചിത്രങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പം ലാലേട്ടൻ എന്ന് പറയുന്ന ആ എൽ ബ്രാൻഡിൻ്റെ ശക്തി, പവർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യത്തെ സ്ഥാനം ലിയോയ്ക്ക് തന്നെയാണ്, പന്ത്രണ്ട് കോടി രൂപ. രണ്ടാമത് പ്രീ ഫെയിലിലൂടെ ഇനി ആറ് ദിവസം ശേഷിക്കുന്നു റിലീസ് ചെയ്യാൻ, EMPURAAN എത്തി നിൽക്കുന്നു ഏഴ് പോയിൻറ്റ് നാൽപ്പത് ലക്ഷം, ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപയുമായി. മൂന്നാം സ്ഥാനത്ത് കെ ജി എഫ് എന്ന് പറയുന്ന ചിത്രമാണ്, ഏഴ് പോയിൻറ്റ് മുപ്പത് ലക്ഷം രൂപ, ഏഴ് കോടി മുപ്പത് ലക്ഷം രൂപ. നാലാം സ്ഥാനത്ത് മറ്റൊരു മോഹൻലാൽ ചിത്രം ഒടിയൻ, ഏഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അഞ്ചാം സ്ഥാനത്തും മറ്റൊരു മോഹൻലാൽ ചിത്രമാണ് മരക്കാർ, ആറ് കോടി അറുപത്തേഴ് ലക്ഷം രൂപ. ഇങ്ങനെയാണ് മികച്ച ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ഇനി ഏഴ് ആറ് ദിവസമുണ്ട്. ആ സ്ഥാനത്ത് EMPURAAN എന്ന ചിത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഒറ്റ ചിത്രമേ ഉള്ളൂ, ലിയോ, വിജയുടെ ലിയോ, പന്ത്രണ്ട് കോടിയുമായിട്ട്. ലിയോയുടെ ചിത്രത്തെ പന്ത്രണ്ട് കോടി എന്ന് പറയുന്ന ആ ഇതിനെ പ്രീഫെയിൽ കൊണ്ട് തന്നെ തോൽപ്പിക്കുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. കാരണം അത് തകർത്ത് തരിപ്പണമാക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി അത് പ്രീഫെയിലൂടെ നേടുമോ എന്നുള്ളത് മാത്രമേ ഇനി അറിയാനുള്ളൂ. കാരണം ഇനി ആറ് ദിവസമുണ്ട്. ആറ് ദിവസത്തിനുള്ളിൽ പലതും സംഭവിക്കാം. ഇപ്പോൾ ഏഴ് പോയിൻറ്റ് നാല് പൂജ്യമായി, ഇനിയും മണിക്കൂർ കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറാകാൻ ഇനിയും കിടക്കുന്നു. അപ്പോൾ ഇന്നുകൊണ്ട് തന്നെ ഒരു ദിവസം കഴിയുമ്പം തന്നെ എനിക്ക് തോന്നുന്നു എട്ടൊമ്പത് കോടി, ഒമ്പത് കോടി പത്ത് കോടിക്കടുത്ത് എങ്കിലും എത്താൻ സാധ്യതയുണ്ട് എന്നത്. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും ലിയോയുടെ കളക്ഷൻ പ്രീഫെയിലൂടെ തന്നെ തകർക്കാനാണ് സാധ്യത.
പിന്നെ ആദ്യ ദിനത്തിലെ അമ്പത് കോടി എന്ന് പറയുന്ന സ്വപ്നം, ഒരു മലയാള സിനിമ ആദ്യ ദിനത്തിൽ നേടുന്ന അമ്പത് കോടി, ആ സ്വപ്നവും നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴു ഇരുപത്തൊന്ന് സ്ക്രീനുകളിലാണ് ഈ ചിത്രം ഇരുപത്തേഴാം റിലീസ് ചെയ്തത്. ഇതിൻ്റെ സ്ക്രീനിങ്ങിൻ്റെ എണ്ണം കൂട്ടാം, നാം ഇന്നലെ തന്നെ പറഞ്ഞു. പല പ്രദേശം ജർമ്മനിയിൽ നിന്നായാലും ഇപ്പം തന്നെ പോളണ്ടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു മലയാള സിനിമ റിലീസിനും വളരെ നാൾ മുമ്പ്, ഒരാഴ്ച മുമ്പ് തന്നെ ഫോളോ ഔട്ടായി എന്നുള്ള വാർത്ത വരുന്നു. സ്ലോവാക്യയിലെ ഏറ്റവും വലിയ ഒരു ഇന്ത്യൻ പടത്തിൻ്റെ റിലീസ്, അതുപോലെ ജർമ്മനിയിലെ കാര്യം നമ്മൾ പറഞ്ഞു, ഏറ്റവും വലിയ ഇന്ത്യൻ സിനിമ. അതുപോലെ തന്നെ പല രാജ്യങ്ങളും, പോളണ്ടിൻ്റെ കാര്യം ഞാനിപ്പം പറഞ്ഞു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ EMPURAAN എന്ന് പറയുന്ന ചിത്രം ഉണ്ടാക്കുന്ന ഓളം ചില്ലറയൊന്നുമല്ല. അന്യഭാഷയിലൊന്നും ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും പല പ്രദേശങ്ങളിൽ നിന്നും ടിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട പല വാർത്തകളും വരുന്നുണ്ട്. ഓവർസീസ് കളക്ഷൻ വന്ന പ്രകാരം നമ്മൾ നേരത്തെ തന്നെ പറയുന്നു പറഞ്ഞിരുന്നു ഇരുപത് കോടി തക കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം വേൾഡ് വൈഡായിട്ട് ഇന്ന് ഏകദേശം മുപ്പത് കോടിക്ക് മുകളിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അൻപത് കോടിക്ക് മുകളിലുള്ള ഒരു ചിത്രമായിരിക്കാം മാർച്ച് ഇരുപത്തിയേഴാം തീയതി മലയാള സിനിമയിൽ പിറക്കുന്നത്. അതൊരു പക്ഷേ ഒരു വലിയൊരു സംഭവമായി മാറും. കാരണം മലയാളികളെ സംബന്ധിച്ച് ഒരു വലിയ സൂപ്പർ ഹിറ്റ് ആകുന്ന ഒരു ചിത്രത്തിനാണ് അമ്പത് കോടി എന്നൊക്കെ നമ്മൾ പറയുന്നത്, വിലയിടുന്നത്. പക്ഷേ ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് നേടുക എന്ന് പറയുമ്പോൾ മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റി എഴുതും. അതൊരു അടുത്ത പടിയായിട്ടുള്ള ഒരു ലെവല് തന്നെയായിരിക്കും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ത്യാഗം തിയേറ്റർ, ഇന്ത്യ കേരളത്തിലെ തന്നെ ഒരു അവസ്ഥ എടുത്താൽ പല തിയേറ്ററിൽ നിന്നും പല ഷോയ്ക്കുമുള്ള ടിക്കറ്റുകൾ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയും. അപ്പം കേരളത്തിലെ തിയേറ്ററുകളുടെ എണ്ണം എഴുന്നൂറിനടുത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള തിയേറ്ററിലും കൂടെ റീലീഫിംഗ് ഒക്കെ പല ചിത്രങ്ങൾ റീലീഫിങ് മാറ്റിവെച്ചു. എമ്പുരാനുമായിട്ട് പിടിച്ചു നിൽക്കാൻ അവർക്കൊന്നും പറ്റില്ല എന്ന് അവർക്ക് മനസ്സിലാകുന്നു. ചില I T കമ്പനികൾ മോഹൻലാൽ ചിത്രം കാണുന്നതിന് വേണ്ടി അവധി കൊടുക്കുന്നു, ടിക്കറ്റ് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് പുതുമയുള്ള കാര്യം. കാരണം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള കാര്യം തന്നെ. നമ്മൾ തമിഴ് ചിത്രങ്ങളിലേക്ക് കണ്ടിട്ടുണ്ട്, രജനീകാന്തിൻ്റെ ചിത്രത്തിന് വേണ്ടി ലീവ് കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു പുതുമയുള്ള കാര്യമാണ്.
ഇത് മലയാള സിനിമ എന്ന് പറയുന്ന വേറെ ലെവലിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ആദ്യ ദിനത്തിൽ ഒരു നൂറ് കോടി നേടുന്ന ഒരു ചിത്രമായി EMPURAAN മാറുമോ, അല്ലെങ്കിൽ EMPURAAN മാറിയില്ലെങ്കിൽ മറ്റൊരു ചിത്രം ആ ലെവലിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നൂറ്റമ്പതോ ഇരുന്നൂറോ കോടി മുടക്കിയാലും അത് തിരിച്ചു പിടിക്കാൻ കപ്പ് കപ്പാസിറ്റി ഉള്ളവരാണ് മലയാള സിനിമയെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതൊക്കെ EMPURAANൻ്റെ വിജയമാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും ഇപ്പം തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ തിയേറ്റർ ഉടമ പറയുന്നു, രണ്ട് മണിക്കൂറുകൾ കൊണ്ട് അഞ്ച് ദിവസത്തെ ടിക്കറ്റ്, രാഗം തിയേറ്ററിലെ അഞ്ച് ദിവസത്തെ ടിക്കറ്റ് വിറ്റ് തീർന്നു. ഇനി രാഗം തിയേറ്ററിലെ ടിക്കറ്റിന് വേണ്ടി ആരും ചെല്ലണ്ട എന്നാണ് പറയുന്നത്. കേവലം അഞ്ച് മണിക്കൂറുകൾ കൊണ്ട്. അതുതന്നെയാണ് കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും ആലപ്പുഴയിലെയും എല്ലാ അവസ്ഥ. കോഴിക്കോട് എൻ്റെ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിരുന്നു, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്തിരുന്നു, അവിടെയും ടിക്കറ്റ് കിട്ടാനില്ല എന്ന്. അത് രാവിലത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തതാണ്. അപ്പം അതേപോലെയുള്ള അവസ്ഥയാണ് നമ്മൾ പലരെയും വിളിച്ച് ചോദിക്കുമ്പോൾ ഒരിടത്തും ടിക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് രാത്രി കൊണ്ട് പ്രീസെയിൽ ഇനത്തിൽ ഇത് പത്ത് കോടി കടക്കുമോ? ലിയോയുടെ ആ പന്ത്രണ്ട് കോടി എന്ന് പറയുന്ന റെക്കോർഡ് അതൊരു നാണക്കേടിൻ്റെ, ഒരു മലയാളിയെ സംബന്ധിച്ച് ഭയങ്കര നാണക്കേടിൻ്റെ റെക്കോർഡാണ്. അത് ഞാൻ അങ്ങനെ പറയുന്നത് വിജയെ, ഞാൻ വിജയുടെ വലിയൊരു ആരാധകനാണ്. പക്ഷേ മലയാള സിനിമയിൽ നമ്മളിപ്പം തമിഴിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ചിത്രമാണ് ഫസ്റ്റ് ഡേ വലിയ കളക്ഷൻ നേടിയ ചിത്രം എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് സമ്മതിച്ചു തരത്തില്ലല്ലേ. അതുപോലെയുള്ളൂ നമ്മൾ മലയാളിയാകുമ്പോൾ മലയാളം ഒരു മലയാള നടൻ്റെ ഒരു ചിത്രം ഒന്നാം സ്ഥാനത്ത് നിൽക്കണമെന്ന് എനിക്ക് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അത് മോഹൻലാലിൻ്റെ EMPURAANിലൂടെ തകർക്കുമെന്ന് തന്നെയാണ് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ ഉറപ്പാകുകയും ചെയ്തു. അതിനി അറിയാനുള്ള പ്രീസെയിൽ കളക്ഷനിലൂടെ തകർക്കുമോ അതോ തീ പടം തിയേറ്ററിൽ വന്നതിന് ശേഷം മാത്രമേ തകർക്കുമോ എന്നുള്ളത് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തകർത്ത് കഴിഞ്ഞാൽ പെരുത്ത സന്തോഷം. തിയേറ്ററിൽ വന്നിട്ട് തകർത്താലും കുഴപ്പമില്ല. ഏതായാലും പതിനഞ്ച് കോടിക്കും ഇരുപത് കോടിക്കും ഉള്ളിൽ തന്നെ ആയിരിക്കാം കേരളത്തിലെ ആദ്യ ദിന കളക്ഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം വേൾഡ് വൈഡായിട്ട് ഏകദേശം മുപ്പത് കോടിക്ക് മുകളിൽ, കേരളത്തിൻ്റെ ഇരുപത് കോടിയാണെങ്കിൽ വേൾഡ് വൈഡായിട്ടൊരു മുപ്പത് കോടി മുപ്പത്തഞ്ച് കോടിയാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അമ്പത് കോടിക്ക് മുകളിലേക്ക് എത്തുന്ന ഒരു മലയാള സിനിമയായി ആദ്യ ദിനത്തിൽ എത്തുന്ന ഒരു മലയാള സിനിമയായി EMPURAAN മാറും. അങ്ങനെയാണെങ്കിൽ പെരുത്ത പെരുത്ത സന്തോഷം അല്ലേ? എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് പുതിയ പുതിയ വാർത്തകൾ. ഞാൻ പറഞ്ഞില്ലേ, മണിക്കൂറുകൾ കൊണ്ട് മിനിറ്റിന് മിനിറ്റിന് പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പലരും പങ്കുവെക്കുന്നുണ്ട്. ഇപ്പം മഞ്ജു വാര്യരുടെ ഇൻസ്റ്റയിൽ നോക്കിയാലും പൃഥ്വിരാജിൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയാലും മോഹൻലാലിൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയാലും എല്ലാം തന്നെ പുതിയ പുതിയ വാർത്തകളാണ് കിട്ടുന്നത്. ഇപ്പം ലാലേട്ടൻ ഹെലികോപ്റ്ററിൽ നിന്ന് നടന്നു വരുന്ന പടം അല്പം മുമ്പ് പൃഥ്വിരാജ് പോസ്റ്റ് ചെയ്ത പടമാണ്. എന്താ പ്രൗഢി ഇല്ലേ? ഇപ്പം ഈ വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്തത്. അതാണ് മോഹൻലാൽ എന്ന് പറയുന്ന എൽ ബ്രാൻഡ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ പലരും പറയുന്നത് ഇതൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ എന്തായിരിക്കും സംഭവം, മോഹൻലാൽ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് നടന്ന് വരുമ്പം തന്നെ തിയേറ്ററിൽ കുലുങ്ങും. അത് തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ പല പോസ്റ്ററുകളും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാം തിയേറ്ററിൽ കുലുക്കുന്ന സംഭവങ്ങളാണ് പൃഥ്വിരാജ് ഇതിനകത്ത് പടച്ചു വെച്ചിരിക്കുന്നത് എന്ന് നൂറ് സം നൂറ് ശതമാനവും പറയാം. തിയേറ്ററിനും ഇപ്പം ഞാനെപ്പോഴും ആലോചിക്കും, ഈ ബുക്കിങ്ങിന് വേണ്ടി ഇത്ര തിരക്കാണെങ്കിൽ ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവം? അതുമല്ല ഒരു പോസിറ്റീവ് റിവ്യൂ കൂടെ കിട്ടിയാൽ വൈകുന്നേരങ്ങൾ തിയേറ്റർ ഇളക്കി മറിയും. എനിക്ക് തോന്നുന്നു രാത്രിയിലൊക്കെ പല ഷോകളും കാണും, തിയേറ്ററുകാർക്ക് ഉറങ്ങാനേ പറ്റത്തില്ല, വെളുപ്പാങ്കാലത്ത് ഷോ വെക്കേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് EMPURAAN മാറിയിട്ടുണ്ട്. അത് മലയാള സിനിമയെ സംബന്ധിച്ചും വളരെ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് തിയേറ്റർ വ്യവസായം വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തിയേറ്റർ ഉടമകൾ വളരെയധികം സാമ്പത്തിക ഞെരുക്കത്തിലാണെന്ന് അവർ തന്നെ പറയുന്നു. അവർക്കുമെല്ലാം സന്തോഷം. തൃശ്ശൂർ രാഗത്തിൻ്റെ ഉടമ സംസാരിച്ച് കഴിയുമ്പം വളരെ ചത്താവസ്ഥയിലായിരുന്നു. അതിനൊരു മാറ്റം അത് EMPURAAN കൊണ്ടുവരുമെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. അത് ലാലേട്ടനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. അത് തന്നെ നമുക്ക് വലിയ സന്തോഷമുണ്ടായി. അതുപോലെ രാഗം തൃശ്ശൂർ രാഗത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനായിരിക്കും, ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷനായിരിക്കും, അല്ലെങ്കിൽ ഏത് ഏത് സിനിമയുടെ ആയാലും ഏറ്റവും വലിയ കളക്ഷനായിരിക്കാം EMPURAAN നേടുന്നതെന്ന് പുള്ളി ഉറപ്പായിട്ട് പറയുന്നുണ്ട്. അത് തന്നെ മതി. അപ്പം ലാലേട്ടൻ എന്ന് പറയുന്ന ബ്രാൻഡ് സമർത്ഥമായി മാർക്കറ്റിങ്ങിലൂടെ വിറ്റുപോകുന്നു. അത് ലാലേട്ടനെ അത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് മാത്രമേ നടക്കത്തുള്ളൂ. അല്ലാതെ ഇത് മോഹൻലാൽ അഭിനയിച്ച ചിത്രം വിജയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കേഴുന്നിട്ട് കാര്യമില്ല. അത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യുവാനും ജനങ്ങളിൽ എത്തിക്കുവാനും ആൻ്റണിക്കും അറിയാം, പൃഥ്വിരാജിനും അറിയാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കുന്ന EMPURAANൻ്റെ മൂന്നാം ഭാഗത്തിന് അതിൻ്റെ ചില ഹിന്റുകൾ ഈ രണ്ടാം ഭാഗത്തിലുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചില രംഗങ്ങളുണ്ട്. അപ്പം പുതിയ ചിലപ്പം സ്റ്റീഫൻ നെടുമ്പള്ളിയിൽ നിന്ന് നമ്മുടെ എബ്രഹാം ഖുറേഷിയിലേക്ക് മാറുന്ന ഖുറേഷി എബ്രഹാം എബ്രഹാമിലേക്ക് മാറുന്ന മോഹൻലാലിനെ നമ്മൾ കണ്ടു. അടുത്തത് എന്താണ് ലാലേട്ടൻ്റെ വേറൊരു മുഖം എന്നറിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം. മിക്കവാറും ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേന് അടുത്ത അപ്ഡേറ്റ് കിട്ടിക്കഴിയും. അതാണ് അവസ്ഥ. Okay, bye.